നമസ്കാരം. ഇന്ത്യയുടെ സ്വർണ്ണ തലസ്ഥാനമായി രാജസ്ഥാൻ മാറുകയാണ്. രാജസ്ഥാനിലെ ബൻസ്വര ജില്ലയിലാണ് വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഈ ജില്ലയിലെ തന്നെ മൂന്നാമത്തെ സ്വർണ്ണ നിക്ഷേപ മേഖലയാണ്. രാജസ്ഥാനിലെ ഗോത്രവർഗക്കാർ കൂടുതലുള്ള ജില്ലയാണ് ബൻസ്വര. ഈ ജില്ലയിലെ ഘഡോൾ തെക്സിലിലെ കങ്കാരിയ ഗ്രാമത്തിൽ നിന്നുമാണ് രാജ്യത്തിന് ഏറെ പ്രതീക്ഷ പകരുന്ന വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് ഇതേ ജില്ലയിൽ ഉൾപ്പെട്ട ബൂഗിയയിലും ജഗ്പുരയിലും സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരുന്നു. കങ്കാരിയ ഗ്രാമത്തിൽ 940 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണ നിക്ഷേപത്തിൽ നിന്നും 222 ടണ്ണിലധികം ശുദ്ധ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കങ്കാരിയയിൽ 3 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണ അയിരിന്റെ സാന്നിധ്യം ജിയോളജിക്കൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നത്. 940.26 ഹെക്ടറിലായി ഏകദേശം 113.52 ദശലക്ഷം ടൺ സ്വർണ്ണ അയിരുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തലുകൾ കണക്കാക്കിയിരിക്കുന്നത്. ഇതിൽ ഏകദേശം 222.39 ടൺ ശുദ്ധമായ സ്വർണമാണ്. ഈ നിക്ഷേപം രാജസ്ഥാനിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപങ്ങളിലൊന്നാണ്. ഇതിന് സമീപത്തായുള്ള ഖാര പ്രദേശത്ത് 205 ഹെക്ടറിലായി 1.24 ദശലക്ഷം ടൺ സ്വർണ്ണ അയിര് ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തിയുള്ള മറ്റൊരു നിക്ഷേപമുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്വർണത്തിനു പുറമെ വിലയേറിയ നിരവധി സഹധാതുക്കളും ഈ സ്ഥലത്തു നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സൂചന. മുൻപ് കണ്ടെത്തിയ ബൂഗിയ, ജഗ്പുര ഖനന ബ്ലോക്കുകൾ രാജസ്ഥാൻ സർക്കാർ ലേലം ചെയ്യുകയുണ്ടായി. ആ ലേലം നേടിയ കമ്പനി ആവശ്യമായ ഗ്യാരണ്ടി തുക നിക്ഷേപിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഖനന ലൈസൻസ് റദ്ദാക്കി. അതോടെ പുതിയ ടെൻഡറുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിന്റെ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണ ഖനനത്തിൽ സജീവമായ ഇന്ത്യയിലെ പ്രദേശങ്ങളുടെ പട്ടികയിലേക്ക് ബൻസ്വരയും കൂട്ടിച്ചേർക്കപ്പെടും. ഭാവിയിൽ ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ആവശ്യകതയുടെ 25% വരെ വിതരണം ചെയ്യാൻ ഇവിടുത്തെ ഖനിക്കാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രോണിക്സ്, പെട്രോ കെമിക്കൽസ്, ബാറ്ററികൾ, ഓട്ടോ ഘടകങ്ങൾ എന്നീ വ്യവസായങ്ങൾക്കും ഈ ഖനി വലിയ പ്രതീക്ഷ പകരുന്നു. ഈ സ്വർണ്ണഖനികൾ പ്രാദേശികമായി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വഴിയൊരുക്കും. അങ്ങനെ രാജസ്ഥാനിലെ ഒരു പ്രധാന വ്യാവസായിക സാമ്പത്തിക കേന്ദ്രമായി ബൻസ്വര മാറുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 1990 1991 കാലഘട്ടത്തിൽ നടത്തിയ ജിയോളജിക്കൽ സർവേയിലാണ് ബൻസ്വരയിലെ സ്വർണ്ണ നിക്ഷേപം ആദ്യമായി കണ്ടെത്തിയത്.
ഏകദേശം 10 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ജഗപുര ബുഗിയ ബെൽറ്റിൽ നടത്തിയ പഠനങ്ങളിൽ നിന്ന് 1 ടൺ അയിരിൽ ഏകദേശം 1.945 ഗ്രാം സ്വർണം അടങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തുകയുണ്ടായി. ഈ പ്രദേശത്ത് ഏകദേശം 120 ടൺ സ്വർണം അടങ്ങിയിരിക്കാമെന്നും ഇത് ആയിരക്കണക്കിന് കോടി രൂപയുടെ വരുമാന നിക്ഷേപം കൂടിയാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതിനു പുറമെയാണ് ഇപ്പോൾ കങ്കാരിയ ഗ്രാമത്തിൽ 940 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന സ്വർണ്ണ നിക്ഷേപം രാജ്യത്തിന്റെ സ്വർണ്ണ ഇറക്കുമതി കുറയ്ക്കുന്നതിനും ആഭ്യന്തര ശേഖരം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു വലിയ സാധ്യതയാണ് തുറന്നിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.